ഇന്ത്യ ചൈന അതിർത്തി തർക്ക സംഘർഷം ഏറ്റവും ഒടുവിലെത്തി നിൽക്കുന്നത് 2020 ജൂണിൽ ഗാൽവാൻ താഴ്വരയിൽ വെച്ച് 20 ഇന്ത്യൻ പട്ടാളക്കാരെ ചൈനീസ് പട്ടാളക്കാർ പിടിച്ച് കരിങ്കല്ലുകൊണ്ട് ഇടിച്ചും വെട്ടിയും കുത്തിയുമൊക്കെ ചതച്ച് ക്രൂരമായി പീഡിപ്പിച്ച് കൊന്ന സംഭവത്തോടെയാണ്. അതിനുശേഷം അവർ അരുണാചൽ പ്രദേശിലെ 2000 സ്ക്വയർ കിലോമീറ്റർ സ്ഥലം അവർ പിടിച്ചെടുത്തുവെന്ന് അമേരിക്ക ഉപഗ്രഹ ചിത്രം സഹിതം തെളിയിച്ചതിന് ശേഷം നമ്മുടെ വിദേശ മാധ്യമങ്ങളും ലോകമാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും പ്രാദേശിക മാധ്യമങ്ങളുമെല്ലാം അങ്ങാടിപ്പാട്ടാക്കി ചർച്ച ചെയ്ത വിഷയം പക്ഷേ നമ്മുടെ സുപ്രീം കോടതി അറിഞ്ഞിട്ട് പോലുമില്ല. ആ വിഷയം ഭാരത് ജോഡോ യാത്രയിൽ അദ്ദേഹം രാഹുൽ ഗാന്ധി പരാമർശിച്ചതിന് രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനല്ലെന്ന് അധിക്ഷേപിച്ചു വിട്ട നമ്മുടെ സുപ്രീം കോടതി രാജാധിപത്യ കോടതിയോ ജനാധിപത്യ കോടതിയോ? ആ വിഷയം നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് ചർച്ച ചെയ്യാം. പ്രിയമുള്ളവരെ, ഇന്ത്യ ചൈന അതിർത്തി തർക്കം ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല. 1940-കളിലാണ് ആദ്യമായി തർക്കമുണ്ടാകുന്നത്. അന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ് ആ തർക്കം പരിഹരിച്ച് അതിർത്തി നിശ്ചയിച്ചു. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയിൽ 1962-ൽ വീണ്ടും ഇന്ത്യ ചൈന അതിർത്തി തർക്കവും യുദ്ധവുമുണ്ടായി. അന്നും അതിർത്തി തർക്കം പരിഹരിച്ചു, ആ പ്രശ്നം പരിഹരിച്ച് അതിർത്തി നിശ്ചയിച്ചു. എന്നാൽ അതിനുശേഷം 2020 ജൂണിലാണ് അവസാനമായി വീണ്ടും ആ തർക്കമുണ്ടാകുന്നത്. അതിന് കാരണം അവിടെ പട്രോളിങ്ങിൽ ഏർപ്പെട്ടിരുന്ന 20-ഓളം പേരെ നമ്മുടെ ഇന്ത്യൻ സൈനികരെ അവർ പിടികൂടി കല്ലും കരിങ്കട്ടയും ഒക്കെ വെച്ച് ഇടിച്ച് കൊന്ന് ക്രൂരമായി കൊന്ന സംഭവത്തോടെയാണ് ആ വിഷയം ആരംഭിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് അങ്ങനെ ഒരു സംഭവമേ അവിടെ നടന്നിട്ടില്ല, അവിടെ നടന്നത് അവലഞ്ച് മഞ്ഞ് വീഴ്ചയിൽ അവർ മരിച്ചുവെന്നാണ്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം 2001 ഫെബ്രുവരി മാസത്തിൽ ചൈന വെളിപ്പെടുത്തി 4 പേരെ കൊന്നിട്ടുണ്ടെന്ന്. എന്നിട്ടും നരേന്ദ്രമോദി ഈ സംഭവങ്ങളൊക്കെ ഒളിച്ചു പിടിച്ചും മറച്ചു പിടിച്ചും തരികിട കളിച്ച് മഞ്ഞ് വീഴ്ചയിൽ മരിച്ചു വന്ന വാദത്തിൽ ഉറച്ചു നിന്നു. അതിപ്പോൾ ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങളൊരു മറ്റൊരു കാര്യം കൂടെ ഓർക്കണം. പഹൽഗാമിൽ 26 നിരപരാധികളെ കൊന്നൊടുക്കി 26 സ്ത്രീകളുടെ സിന്ദൂരം നെറ്റിയിലെന്ന് മായ്ച്ചതിന് നമ്മൾ പാകിസ്ഥാനെതിരെ ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി വിജയകാഹളം മുഴക്കി കുറുക്കൻ ഓലിയിടുന്നത് പോലെ ഓലിയിട്ടുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി, BJP, Sangh Parivar, Bajrang Dal, RSS പ്രവർത്തകരോട് നിങ്ങൾ എന്തുകൊണ്ട് ചൈനയുമായി നമ്മുടെ ചൈനയെ നമ്മുടെ സൈനികരായി 20 സൈനികരെ ക്രൂരമായി കൊന്ന് 20 സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചിട്ട് എന്തുകൊണ്ടൊരു ഓപ്പറേഷൻ ചൈനയോട് നടത്തിയില്ല എന്ന് ചോദിക്കരുത്. കാരണം അങ്ങോട്ട് ചോദ്യങ്ങളൊന്നുമില്ല, മറുപടി മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് പറയുന്നത് കേട്ടാൽ മതി. അത് തന്നെയാണ് നമ്മുടെ കോടതികളുടെ നടപടികളും അവരുടെയും ആ നിലപാട് അത് തന്നെയാണ്. അതറിയണമെങ്കിൽ ഈ കോടതികളുടെ ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കണം. ഏതാണ്ട് 16-ാം നൂറ്റാണ്ടിനടുപ്പിച്ചുള്ള കാലഘട്ടത്തിൽ ഈ ബ്രിട്ടനിലെ രാജകീയ തകർച്ച നേരിട്ട കാലത്താണ് ഈ കോടതികൾ ജനങ്ങൾക്ക് വേണ്ടി ജനകീയ കോടതികളെന്ന മറവിൽ കോടതികൾ സ്ഥാപിക്കുന്നത്. ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നുണ്ടെന്നും നീതി നൽകുന്നുണ്ടെന്നും അവരെ ബോധ്യപ്പെടുത്തുകയും രാജാധിപത്യം തകർന്നു വീഴാതെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഉത്തരവാദിത്തം ഏൽപ്പിച്ചുകൊണ്ടാണ് അന്ന് കോടതികളെ അവർ രൂപീകരിച്ചത്. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തും അത്തരം കോടതികളാണ് ഇവിടെ സ്ഥാപിതമായത്. ജനങ്ങൾക്ക് നീതി നൽകുന്നുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയും ഇവിടുത്തെ ബ്രിട്ടീഷ് സ്വേച്ഛാധിപത്യത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്ന സംരക്ഷണ ചുമതല ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ ഇന്ത്യയിൽ സ്ഥാപിതമായ കോടതികൾ ഇന്നും ആ പ്രവൃത്തി തന്നെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് സ്വതന്ത്ര ഇന്ത്യയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 76 വർഷം കഴിഞ്ഞിട്ടും അതിൽ നിന്നൊരു മാറ്റം വരുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്നും നമ്മുടെ കോടതികളിൽ നമ്മുടെ വക്കീലന്മാർ വിളിക്കുന്നത്, ജഡ്ജിമാർ വിളിക്കുന്നത് ലോർഡെന്നാണ്. ലോർഡെന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവം. അതായത് രാജാധിപത്യത്തിൽ നിന്ന് ജനകീയാധിപത്യ കോടതികൾക്ക് രാജഭരണത്തെ കാലത്ത് പ്രജകൾ രാജാവിനെ ദൈവത്തെ പോലെയാണ് വാഴ്ത്തിയിരുന്നത്. ആ അധികാരം തന്നെയാണ് ജഡ്ജിക്കും രാജഭരണകാലത്ത് നൽകിയത്. ഇന്ന് ഇന്ത്യയിലെ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലും ഇന്നും പ്രജകളാണെന്നാണ് ഇവരുടെ ധാരണ. ആ രാജകീയ ദൈവവാഴ്ചയായിട്ടാണ്, ദൈവമായിട്ടാണ് നമ്മൾ ജഡ്ജിമാരെ സംബോധന ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്ത് ജഡ്ജിയും രാഷ്ട്രപതിയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഇവിടെ ഓട്ടോ ഓടിക്കുന്ന പൗരനും കൂലിത്തൊഴിലാളിയും എല്ലാം പൗരനാണെന്നും ഒരേ അവകാശവും ഒരേ വോട്ടവകാശവുമാണ് എല്ലാവർക്കും ഉള്ളതെന്നും എല്ലാവരും മനുഷ്യരാണെന്നും എല്ലാവരും തുല്യരാണെന്നും എന്നുള്ള ജനകീയ ബോധം നമ്മുടെ കോടതികളിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇനിയൊട്ടത് ഉണ്ടാകാനും പോകുന്നില്ല. കാരണം ഭരണപക്ഷത്തെ താങ്ങി നിർത്തുന്ന ഒരു സംവിധാനത്തിലൂടെയാണ് നമ്മുടെ കോടതികൾ സഞ്ചരിക്കുന്നത്. അതിന് ഞാൻ ഒരു ഉദാഹരണം മാത്രം നിങ്ങളോട് ചൂണ്ടിക്കാണിക്കാം. നൂറുകണക്കിന് ഉദാഹരണങ്ങളല്ല, ആയിരക്കണക്കിന് ഉദാഹരണങ്ങളും സംഭവങ്ങളും ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ടെങ്കിലും കേരളീയർക്ക് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. 2006-ൽ കേരളത്തിൽ വൈദ്യുതി മന്ത്രിയായിരുന്ന പിണറായി വിജയൻ SNC Lavalin കേസിൽ കുടുക്കപ്പെട്ട് അദ്ദേഹം നടത്തിയ അഴിമതി 100 കോടിയുടെ അഴിമതിയാണ് നടത്തിയത്. മലബാർ ക്യാൻസർ സെൻ്ററിന് വേണ്ടി 100 കോടി രൂപ അതെങ്ങനെ പോയി എങ്ങനെ വന്നു എന്നൊന്നും ആർക്കും അറിയില്ല. ആ കേസ് ഏതാണ്ട് 96-ൽ മന്ത്രിയായിരുന്നപ്പോൾ നടന്ന കേസ് 2009 വരെ കേരളത്തിലെ കോടതികളിലും ഹൈക്കോടതികളിലും എത്തി. 2009-ൽ വിവിധ അന്വേഷണ ഏജൻസികൾ പരാജയപ്പെട്ട് ഒടുവിൽ ആ കേസ് നമ്മുടെ സുപ്രീം കോടതിയിലെത്തി. 2009-ൽ സുപ്രീം കോടതിയിലെത്തിയ കേസ് 2025-ആയി, ഏതാണ്ട് 16 വർഷം കഴിഞ്ഞിട്ടും ആ കേസ് 40 തവണ മാറ്റിവെച്ചു എന്നല്ലാതെ മുന്നോട്ട് പോയിട്ടില്ല. അതിൻ്റെ കാരണം ഇനി പിണറായി വിജയൻ ചത്ത് കൊലകുളി അടിയന്തരം കഴിഞ്ഞ് ആ കേസ് പൊങ്ങി വരികയുള്ളൂ. കാരണം ഭരണകൂട സംരക്ഷണമാണ് കോടതികളുടെ പ്രഖ്യാപിത ലക്ഷ്യം. ഈ സത്യം ജനങ്ങൾക്ക് നീതി കിട്ടുന്നെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ചില നീക്കങ്ങളെല്ലാം ഇന്നത്തെ വരുന്ന തലമുറകൾക്ക് വേണ്ടി ഇന്നത്തെ തലമുറകളത് മനസ്സിലാക്കി ഇവിടെ ജനാധിപത്യം കോടതികളിൽ എത്തിക്കുന്നതിന് എല്ലാ യുവജനങ്ങളും അത് മനസ്സിലാക്കണമെന്നും അതിനുവേണ്ടി നിങ്ങൾ ചിന്തിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാ യുവജനങ്ങളോടും ഞാൻ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട്, നിങ്ങൾ അത് ചെയ്യാത്ത പക്ഷം ഇവിടെയും രാജകീയാധിപത്യ ആയി തീരുകയും നമ്മൾ ജനങ്ങൾ വീണ്ടും അടിമകളായി തീരുന്ന ഒരവസ്ഥ സംജാതമാകാതിരിക്കാൻ നിങ്ങൾ യുവജനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങളോട് എനിക്ക് ഒന്ന് പറയാനുള്ളത്, നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്തും എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.